Wayanad മർദ്ദനത്തിൽ കർശന നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി DGPക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് K Radhakrishnan MP ഉറപ്പു നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ആദിവാസികൾ വലിയ ക്രൂരതയാണ് നേരിടുന്നതെന്ന് T Siddique MLA പ്രതികരിച്ചു.
അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ചില ആക്സിഡൻ്റായിട്ട് ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പോലീസ് ശക്തമായിട്ട് നടപടി സ്വീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുടെ പേരിൽ ശക്തമായ നടപടി എടുക്കണം എന്ന് തന്നെയാണ്. ഇത്തരം സംഭവങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കപ്പെടാൻ പാടില്ല.
കൽപ്പറ്റയിൽ അറൗണ്ട് 20% വരുന്ന ട്രൈബൽ കമ്മ്യൂണിറ്റി Wayanad ഇൻ്റെ അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ അവകാശികൾ. അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. ആദിവാസികളായ ആളുകളെ ഏത് രീതിയിലും മനുഷ്യാവകാശ ലംഘനത്തിലൂടെ ക്രൂരമായി കൈകാര്യം ചെയ്യാം ഈ ഭരണത്തിൻ്റെ കീഴിൽ എന്നുള്ള മെസ്സേജാണത്.